ആരടാ ഈ കാട്ടിനകത്ത് ഈ എ കൊണ്ടുവച്ചിരിക്കുന്നത് നീ അനുഭവിക്കണം നീ പെണ്ണ് കാണാൻ പോയതിൻ്റെ അന്നും കല്യാണം ഉറപ്പിച്ചപ്പോൾ ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു ബ്രോക്കറ് കാശ് എനിക്ക് നീ തരണം ഇന്ന് രാവിലെ ആദ്യ കെട്ടുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ് പൈസ തരണമെന്ന് നീ എനിക്ക് തന്നില്ല എനിക്ക് ഒന്ന് കാണണം തെറ്റ് ചെയ്തു കാശായിട്ട് തന്നല്ലോ എന്റെ അക്കൗണ്ടിലല്ലോ ഇട്ടു തന്നത് എങ്കിൽ താടാ പൈസ മാമ ഒരു കാര്യം എന്റെ ശരീരം മാത്രമേ ഇവിടെയുള്ളു എന്റെ മനസ്സെന്റെ പെണ്ണിനോട് ആ മണി അറിയാൻ തിരിച്ചായിരുന്ന കൊള്ളായിരുന്ന ശരീരം അവിടെ മനസ്സ് ഇവിടെ ആയിരുന്നെങ്കിൽ ആദ്യം പൈസ എടുത്ത് എനിക്ക് എനിക്ക് ഇതിനകത്ത് പൈസ പൈസ എടുക്കാൻ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ എനിക്കും കാർട്ടിട്ട് പൈസ എടുക്കാൻ നിനക്ക് കല്യാണം കഴിക്കാൻ കാര്യം ഈ ലോകത്തുള്ള എല്ലാ ചെറുപ്പക്കാർക്കും ഇതിനകത്ത് കാർഡിൽ പൈസ എടുക്കാൻ അറിയാം ഇത് എടുക്കാ നിനക്ക് അറിഞ്ഞൂടാന്ന് പറയുന്നത് എന്നും അനിയാ എന്നിട്ട് മാമൻ അറിഞ്ഞൂടല്ലേ ഞാൻ ചെറുപ്പല്ലല്ലേ ആരെങ്കിലും ഒന്ന് ചോദിക്കാം ഹലോ ആ ഡോക്ടർ ടോണി അല്ലേ ടോണി നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാല് വീട്ടിലൊരു പട്ടിണ്ടേ ഈ ചൂലിപ്പട്ടിയുടെ നമ്മുടെ വായിലുള്ള മുഴുവൻ പല്ലും നമ്മൾ സ്വർണം വെച്ച് പൂശുന്നു അത് വേറെ കൊണ്ടല്ല പണത്തിന്റെ കുങ്കു കൊണ്ടല്ല ഒരാളെ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും സ്വർണക്കടിയല്ലേ കിട്ടിയത് അപ്പൊ അതുകൊണ്ട് ഞാൻ വിളിക്കാം അങ്ങനെ ചെയ്യാം കേട്ടു നമസ്കാരം നമസ്കാരം ഒരു സഹായം ചെയ്യുമോ ഞാനിവിടുത്തെ ഒരു പരസ്യ കാര്യമാണ് പറഞ്ഞോളൂ എന്താ ഈ പാതിരാത്രി ഇങ്ങനെ നമ്മള് കല്യാണം കഴിഞ്ഞു വന്നതാ ഈ സർക്കാർ പല നിയമവും പാസാക്കും നിങ്ങൾ നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ മനുഷ്യനല്ലേ നമ്മൾ ഇതിനകത്തോട്ടൊന്ന് കയറാൻ വന്നതാ ഇവിടെ ഇത്തിരി സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ഞാൻ പറയാം ഞാൻ പറയാം എന്താ സംഭവം ഈ ഇതിനകത്ത് കാത്തിട്ട് പൈസ എടുക്കാൻ അറിഞ്ഞു ഇത് ആരാണ് സംഭവം ഇത് ഞാൻ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത മണവാളൻ നിങ്ങള് ഞാൻ ബ്രോക്കറാണ് അപ്പൊ എനിക്ക് കമ്മീഷൻ കിട്ടാനുണ്ട് അതിന് വേണ്ടിയാവുന്നത് പറയണ്ടേ എന്റെ അടുത്ത് ഇത് കാറ്റ് തരൂ കാട്ടാൻസ് ഇന്ന് ഈ പുള്ളിയുടെ എന്തോ അതായിരുന്നു നാ രാവിലെ എന്ന് പറഞ്ഞത് കല്യാണം എന്തിനാണോ എന്തോ ഭഗവാനേ ഈ കല്യാണം നടത്തി കൊടുത്തത് ഞാനാണ് തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കരുതെന്നാണ് നടക്കട്ടെ നടക്കട്ടെ രഹസ്യ നമ്പർ അമ്പത്തി ഒന്ന് പിന്നെ വെച്ചായിരുന്നു നിന്റെ കോമഡി ഏറ്റവും തോന്നാ കാർഡും പൈസയും സ്റ്റക്കായി ഒരു കാര്യം മണിക്കൂർ ടെക്നീഷ്യൻ വന്ന് ക്ലിയർ ആക്കും ഷൂട്ട് കഴിഞ്ഞാൽ കൊച്ചു അതെ അങ്ങനെ പോകാൻ പറ്റത്തില്ല എന്ത് നിങ്ങളല്ലേ ഈ ഫ്രിഡ്ജിനകത്തിരുന്ന ടി വി പൈസ എടുക്കാൻ പോയത് ആ ഫ്രിഡ്ജിനകത്തിരിക്കുന്ന ടി വി പൈസ എടുത്ത് പൈസ എടുത്ത് തരാം ഇത് ഏത് കാലഘട്ടം എന്റെ ഭാഗമോ ഈ വാള് ഏത് കളഞ്ഞു ആരെങ്കിലും ചോദിച്ചു വന്നാ ഞാൻ ഉത്തരവാദിത്തം പറയത്തില്ല ഞാൻ അങ്ങനെ പോവലേ മോനാളിക്ക് എന്നാ അറിഞ്ഞവിടെ ഇല്ല ആരാധി ഞാൻ കൊച്ചിലെ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ആടോ മോനാളിയുടെ അച്ഛന എന്നാ വളച്ചത് അല്ല വളത്തിയത് നിങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞ ഭയങ്കര ബോംബെ കുടുംബം ആയിരുന്നു ആടാ നിങ്ങളെ വീട്ടിലെ ടി വി ഫീസുണ്ടായിരുന്നുള്ളോ അത് നമ്മളവിടെയുള്ള എല്ലാരും ആ വീട്ടിലാണോ ടി വി കാണുന്നു അതെ അതെ ചക്ക സീസൺ ആവുമ്പോ ഈ ബോംബെ കുടുംബം എല്ലാം കൂടെ നമ്മുടെ വീടിന്റെ പ്ലാവിനെ മൂട്ടി വരും ഇന്നൊരു ചക്കയിൽ കിടന്ന് പിടി ചവണി കിടന്ന് പിടി എത്ര ചക്ക കൊതി ഉണ്ടാ നമുക്ക് അതെ ഉണ്ടായിരുന്നു നിങ്ങൾ താമസം ഇപ്പൊ എവിടെയാ താമസം ഞാൻ എണ്ണ കമ്പനി അവിടെ ഒരു ഒറ്റത്തടി പാലം ഇല്ലേ എണ്ണ കമ്പനി ഒറ്റത്തടി പാലം നരകത്തിലാ വീട് പാലത്തിന്റെ മൂന്നാമത്തെ വീടെന്ന് നമ്മുടെ പാക്ക് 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 അതല്ല മകനാണോ പണ്ട് നിങ്ങൾക്ക് ഈ പഞ്ചായത്തിലുള്ള എല്ലാവരുടെ അച്ഛനെ അറിയാൻ നാട്ടുകാരെ മുഴുവൻ പരസഹായം ചെയ്യുന്ന ഒരാളാണ് ഞാൻ നിങ്ങള് ഞാൻ ശാസ്ത്രം ആവില് എണീക്കണം തുളസിയിലേറ്റ് ആവി പിടിച്ചാ മാറും ാണ് വീടെന്ന് ഓട്ടയിലാണ് വീട് നിങ്ങളെ അച്ഛനെ എനിക്കറിയാം എന്റെ അച്ഛനെ അറിയാൻ ഒരു വഴി അച്ഛനെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ എനിക്കറിയാം നിങ്ങളെടുത്ത് ചോദിച്ചാൽ പറയാലോ പറയും പറയില്ലേ പിന്നെ ഞാൻ പറയും നിനക്കൊരു അച്ഛൻ ഇല്ലടാ പാക്ക് ശേഷി പിന്നെ നീ കറി പിടിക്കുന്നത് പക്ഷെ നിങ്ങളെ അച്ഛനെ എനിക്ക് അറിഞ്ഞൂടല്ലോ എന്റെ അച്ഛനെ ഞാൻ ആർക്കും കൊടുക്കൂലേ എന്റെ അമ്മയ്ക്ക് വേണം എന്റെ അച്ഛനെ പിന്നെ ചെയ്യുന്നു ഓ രാവിലെ ആണെങ്കിൽ നല്ല രീതിയിൽ ഒരു ബിരിയാണി എടുത്ത് കഴിച്ചിട്ട് ഒരു കോല് വെച്ച് പല്ലിക്കുത്തി ഉച്ച വരെ ഇരിക്കും ഉച്ചക്ക് ശേഷമാണെങ്കിൽ ചാരികസാലയിൽ ഇങ്ങനെ ചരിഞ്ഞു കിടന്നുകൊണ്ട് കോട്ടുവാടി ഇങ്ങനെ രണ്ട് പരിപാടി ഇപ്പൊ ഉള്ളത് ഇതൊക്കെ ഒരു ജോലിയാണോ പണത്തിന്റെന്തളിപ്പ് പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞതാണോ അല്ല അത് മനസ്സിന് പറ്റിയ ഒരു കുട്ടിയില്ല വന്നില്ല ഇന്ന് ആ അതെ കണ്ടോ ഞാനാണ് ഈ പയ്യന് പെണ്ണിനെ കൊണ്ടു കൊടുത്തത് അത് ശരി നല്ല കാശ്മീര് ആപ്പിൾ പോലത്തെ പെണ്ണിനെയാ ഞാൻ കൊണ്ടു കൊടുത്തെ അത് നിങ്ങളുടെ കണ്ണിക്കണ്ടവർക്കൊക്കെ കാശ്മീർ ആപ്പിൾ മേടിച്ചു കൊടുക്കുന്ന സമയത്ത് വല്ലപ്പോഴും ഒരു ഉണക്കം ഒന്നിരിയെങ്കിലും ഞാൻ പറഞ്ഞേ ഉള്ളൂ പൈസ വന്നാണ് വന്നാണോ എനിക്ക് പോണ എനിക്ക് പണി കിട്ടത്തില്ല പിന്നെ നാള് വല്ലെന്ന് പറഞ്ഞാ ഞാൻ നോക്ക നാളെന്താ നാളെ ഒരു ചാള ിട്ട് നമ്മുടെ ജിമ്മി പട്ടിയെ കൊതിയാക്കി അവിടെ ഇരുന്ന് അതിന്റെ മുമ്പ് ഇരുന്ന് കഴിക്കണം അതാ അയ്യോ നക്ഷത്രം മുകളിൽ കിടന്ന് ഇങ്ങനെ കെത്തുമ്പം താഴെക്കിടന്ന് ഇങ്ങനെ അണയും വീണ്ടും കെത്തുമ്പോൾ താഴെ കിടന്നണയും വീട്ടിൽ മേടിച്ച നക്ഷത്രം ഈ ഇങ്ങനെ ക്രിസ്മസ് നക്ഷത്രം നോക്കിയോണ്ട് നടന്നോ പിന്നെ എന്താ ജന്മനക്ഷത്രം ജന്മ നക്ഷത്രം നക്ഷത്രം ഭരണിയാണെങ്കിൽ ഒരു പെണ്ണുണ്ട് ഈ ഭരണിയിൽ പൂരം നടക്കൂ സംഭവം റിസ്ക് ആണ് ആദ്യം പഞ്ചാരി മേളക്കാരെ ഭരണിയിലേക്ക് ഇറക്കി ഒരു കൊട്ടിപ്പ് കൊട്ടിക്കണം എന്നിട്ട് അവരെ ഇനി കയറ്റിയ ശേഷം രണ്ടാം റൗണ്ട് ഘോഷയാത്ര ടീമിനെ ഇറക്കി അവരുടെ ഒരാട്ടം പിന്നെ ബാക്കി ഈ പരിപാടികളെല്ലാം ഈ വക്കത്ത് വെച്ച് നടക്കാൻ പറ്റും വലിയ ഭരണിയാണെങ്കിൽ ശ്രമിക്കാം നീ ഈ പറയുന്നേ അല്ല ഭരണിയിൽ പൂരം നടത്താൻ പറ്റുമോ ചോദിച്ചു നോക്കടാ ചെറുക്ക എന്നെ നക്ഷത്രം അതായത് ഇപ്പം ചിങ്ങം കന്നി തുലാം വൃച്ചികം കമ്പം തേര് ു ആദ്യം നടത്തിയോത്രി നടക്കട്ടെ എന്നിട്ട് മതി ഈ കല്യാണം അവൾ വിളിച്ചോണ്ടിരിക്കയാണ് ആദ്യ രാത്രിയെ ഞാൻ ഒരു പാട്ടുപാടി കൊടുക്കാന്ന് പറഞ്ഞു ഇപ്പൊ ഈ സ്നേഹത്തോടുള്ള വിളി കാണും ഇനി അങ്ങോട്ടാണ് അവള് നല്ല വിളി വിളിക്കാൻ പോണത് പോണം കൊണ്ട് പോണം പിന്നെയും ഒരു പെണ്ണ ആലോചിക്കട്ടാ അങ്ങനെയാണെങ്കിൽ കൊട്ടാരക്കരയ്ക്ക് ഒരു പെണ്ണുണ്ട് കൊട്ടാരക്കരക്ക് ഒരു പെണ്ണ് മാത്രോ ഒരു മകനും ഉണ്ടല്ലോ അയ്യോ കൊട്ടാരക്കര ഒരു പെണ് മുടി കൊഴപ്പുണ്ടോ മുടി കുറഞ്ഞാലും പ്രശ്നമില്ല ഞാൻ കഴിക്കുന്ന മുടി ചോറിന്റെ അവള് കൊട്ടാരക്കര വരെ നടന്നു പോണ്ടി വരും ആ ഒരു പ്രശ്നമുണ്ട് ഓ മാമ ഞാൻ ഇപ്പോഴാണ് ആലോചിച്ചത് കാവിലെ ഞാനാണ് വിളക്ക് കത്തിക്കുന്നത് ഞാൻ പോയി കത്തിച്ചിട്ട് നീ വിളക്ക് കത്തിക്കാനല്ല വിളക്ക് അണക്കാനാണ് ഫോണിൽ എനിക്ക് നമ്മുടെ പെണ്ണ് പെണ്ണ് എങ്ങനെ ഇരിക്കണം പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണ പെണ്ണുങ്ങൾ എങ്ങനെയാണ് അതുപോലെ മതി അങ്ങനെ മാറിയിരിക്കുന്നു ഈ സർക്കസിലെ പെണ്ണുങ്ങളൊക്കെ അല്ലേ ഈ കാലെടുത്ത് ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നു അത് വേണ്ട സാധാരണ പെണ്ണുങ്ങൾ ഇരിക്കുന്ന പോലെ ഇരിക്കുന്ന ഒരു പെണ്ണിനെ മതി അങ്ങനെ മതിയാണെങ്കിൽ പച്ചപ്പാതിലേക്ക് ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി ജാതി ചോദിക്കുന്നു നിങ്ങൾ എവിടത്തെ മനുഷ്യനാണ് നിങ്ങളുടെ കൈ കാണിച്ചേ ഈ കൈ മുറിഞ്ഞാലും ഈ കൈ മുറിഞ്ഞാലും ഒരേ കളർ രക്തമാണ് വരുന്നത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം സോറി എന്നാണ് എന്റെ ഗുരുക്കന്മാർ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് പെണ്ണ് നോക്കുമ്പം വിശ്വകർമ്മ തട്ടാർ വിഭാഗത്തിൽ ഒരു പെണ്ണ് അതെ ആലോചിച്ചത് നമ്മളെ നന്ദിനി പശുവിനെ ഓ കാല് കൊടുത്തിട്ട് ഞാൻ പോയി കാല് കൊടുത്തിട്ട് വരട്ടെ ഇത് നന്ദിനി പശുവിന് കാടി കൊടുക്കാനുള്ള കാളയുടെ അതിബുദ്ധി പോയി പൈസ എടുത്താടാ പോയി പൈസ എടുത്താ നോക്കട്ടെ പിന്നെ കാള കാളബുദ്ധി കടകുബുദ്ധി പിന്നെ ബിസിനസ് എന്താണ് ബിസിനസ് എനിക്ക് കൊണ്ട ബിസിനസ് ആണ് അയ്യോ അയ്യോ അത് മാത്രം അയല അതിന്റെ കൂടെ വിറ്റാലേ നടക്കും ഒരുപാട് ബിസിനസ്സുകൾ ഉണ്ടെന്ന് നടത്തിയ എങ്ങനെ ഇത് ആര് മേടിക്കുന്നത് അതല്ലെന്ന് എന്റെ കൊച്ചപ്പൻ ഒരു പാവമാണ് കൊച്ചപ്പൻ ഒരു ബിസിനസ് നടത്തി കാരണം പാവപ്പെട്ട കൊച്ചുങ്ങേ എന്റെ കൊച്ചപ്പൻ നാലു മക്കളുണ്ട് ഓഹോ ഈ കുഞ്ഞുങ്ങൾക്ക് രണ്ടു നേരം കഞ്ഞി കൊടുക്കാൻ വേണ്ടി കൊച്ചപ്പൈ ബിരിയാണി ഉണ്ടാക്കി നാട്ടുകാർക്ക് വിറ്റിട്ട് ആ പൈസ കൊണ്ടുവന്ന് കഞ്ഞി വെച്ച് കൊടുക്കും എവിടെയാണോ നിന്റെ കൊച്ചപ്പം ഉള്ളത് ഇത് എടാ കൊച്ചിങ്ങക്ക് കഞ്ഞം കൊടുത്തിട്ട് നാട്ടുകാർക്ക് ബിരിയാണിയും കൊടുക്കുന്ന ബിരിയാണി എടുത്ത് കൊച്ചക്കിരിയാണി കൊച്ചപ്പൊറ്റിത്ത കൊച്ചപ്പന്മാരും അതൊക്കെ എനിക്കൊരു കൊച്ചൻ ഉണ്ട് കേട്ടോ കൊച്ചു വരത്തിനടുത്താ താമസിക്കുന്നേ കൊച്ച അപ്പൊ കൊച്ചന്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു കൊരങ്ങൻ വരും ഈ കൊരങ്ങന് കൊച്ചും പഴം കൊടുക്കും കേട്ടോ ഈ പഴം കൊടുത്ത നന്ദിയിൽ ഈ കൊരങ്ങൻ എന്നും കൊരങ്ങനെന്നും ഷർത്ത് കഴുകി കൊടുക്കുന്നത് കൊരങ്ങൻ പാത്രം കഴുകി കൊടുക്കുന്നത് കൊരങ്ങൻ ഇതെല്ലാം കൊരങ്ങനാ ചെയ്തു കൊടുക്കുന്നേ എന്നിട്ട് ഇത് കണ്ടുകൊണ്ട് കുഞ്ഞമ്മ പിണങ്ങി അങ്ങ് വീട്ടിൽ പോയി ഇപ്പം കാട്ടി കുരമസിക്കുന്നത് അപ്പൊ കാട്ടിലെ തലമുറ കുരങ്ങൻ നിങ്ങളെ നിങ്ങളെ കൊച്ചോ കുഞ്ഞമ്മേനോ കഥ പറഞ്ഞിട്ടോ എന്റെ പെണ്ണ് എന്താ വീഡിയോ കോൾ വിളിക്കുന്നത് അവക്കെ പാട്ട് കേൾക്കണമെന്ന് നിങ്ങൾക്ക് സ്വഭാവം അറിഞ്ഞൂടാ അത് അറിഞ്ഞൂടാ ഞങ്ങക്ക് എന്റെ അടുത്ത് കളിക്കുമ്പോ ചന്ദ്രനെ കുത്തിരി പിടിച്ചു കേട്ടി അറിഞ്ഞൂടാ ഞാൻ അല്ലെ നിങ്ങള് പാട്ടൊക്കെ പാടൂല്ലേ കൊറേ നേരം കൊണ്ട് പറയൂല്ലേ പാട്ട് പാടു വീഡിയോ കോളിന്റെ പെണ്ണ് കഴിക്കുന്നത് അന്ന് തൊണ്ടവേദനായിരുന്നു നന്നായില്ലെങ്കി കല്യാണം നടക്കൂലായിരുന്നു അച്ഛൻ വിളിക്കുന്നു ഹലോ അച്ഛ ീ പാട്ട് ഉച്ചക്ക് പാടിക്കൂടിന്നാ അതൊന്നും അതാണെങ്കിൽ പെണ്ണിനെ ഈ പാട്ടും കേട്ട് പേടിച്ചിട്ട് കാറി കയറി വീട്ടിൽ പോവാരത്തില്ലടാ ഈ പാതയാത്ര ആ പെങ്കുച്ചിനി എവിടെ പോവാനാടാ പൈസ വന്നു തോന്നണു കേട്ടാ പൈസ നിന്റെ കാർത്തം പോന്നൊന്ന് തോന്നുന്നു ഒരു കാര്യം ചെയ്യുന്നു പൈസ നീ എനിക്കെടുത്ത് തന്നിട്ടേ കാർത്തം കൊണ്ട് നീ വീട്ടിലോട്ട് പോ ഇനി എനിക്ക് കാത്തു കിട്ടിട്ട് ഒരു കാര്യമില്ല അതുകൊണ്ട് എന്റെ ജീവിതമായ കുടിയെ കിടക്കല്ലേ അപ്പൊ നമ്മുടെ കൊട്ടാരക്കരത്തെ